ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മഹേഷിൻ്റെ വാക്കുകളൊക്കെ ഓർത്തുകൊണ്ട് ഇഷിത ഇങ്ങനെ നിൽക്കുകയാണ്. ഇഷിതയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, താൻ വിചാരിച്ചത്ര ദുഷ്ടനൊന്നും അല്ല നമ്മുടെ മഹേഷ് എന്ന സത്യം. ഇഷിത പതുക്കെ ഫോൺ എടുത്തിട്ട് മഹേഷിന് മെസ്സേജ് അയക്കുകയാണ്. ഇഷിതയാന്ന് മഹേഷിന് അറിയില്ല, നിങ്ങളൊരു നല്ല അച്ഛനാണ്, അതുപോലെ ഒരു മനുഷ്യനും എന്ന മെസ്സേജാണ് വിട്ടത്. അപ്പോൾ ഈ മെസ്സേജ് വന്നപടി മഹേഷ് എടുത്ത് നോക്കിട്ടോ. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ മെസ്സേജ് വായിച്ചിട്ട് അവനും സന്തോഷമാവുകയാണ്. മാത്രമല്ല ഒരു സോറിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്ര നാളും നമ്മുടെ ഇഷിത തെറ്റിദ്ധരിച്ചിട്ടാണ് അവന് മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നത്, കുഞ്ഞിനെ നോക്കാത്ത അച്ഛൻ എന്ന രീതിയിലൊക്കെ. അപ്പോൾ ആ ഒരു മെസ്സേജ് കണ്ടപ്പോഴേക്കും മഹേഷിൻ്റെ മുഖത്ത് കൂടുതൽ പുഞ്ചിരി, ഒരു നിലാവിനെയൊക്കെ നോക്കി നിൽക്കുന്ന മഹേഷിനെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസമായി നമ്മുടെ സുചിത്രയെ ഒരുക്കുകയാണ് ഇഷിത. ഇതിനു മുമ്പ് നീ ലെഹങ്ക എടുത്തിട്ടുണ്ടോ? ആ, കോളേജ് ഫെസ്റ്റിവലിനൊക്കെ ഉടുത്തിട്ടുണ്ട്. ഈ ലെഹങ്ക ഇടുന്നതിനോട് എനിക്ക് ഒരു ഇൻട്രസ്റ്റും ഇല്ല. അമ്മ കേൾക്കണ്ട, അമ്മയല്ലേ പറഞ്ഞത് ലെഹങ്ക മതിയെന്ന്. ആ, ഇളയമ്മയുടെ ഒറ്റ നിർബന്ധം കൊണ്ടാ ഈ പാലം കടക്കോളം പ്രിയാമണി. അത് കഴിഞ്ഞാലോ? അല്ല, അത് കഴിഞ്ഞാലും പ്രിയാമണി എന്ന് സുചിത്ര കേട്ടോ. എൻ്റെ ഏക സപ്പോർട്ടിങ് ക്യാരക്ടർ അല്ലേ? അപ്പം ഞങ്ങളോ? ഞാനോ? അച്ഛനോ? അച്ഛനോട് ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ എന്ന് ഇഷിത പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് സുചിത്ര പറഞ്ഞു, അയ്യോ വേണ്ട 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 വേണ്ട, സോറി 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 സോറി, എൻ്റെ നാക്കൊന്ന് പിഴച്ചതല്ലേ, ഒന്ന് ക്ഷമിക്കണ്ട ചേച്ചി. ആ, കാര്യം കാണാൻ കാല് പിടിക്കണം എന്നാണല്ലോ, നീ കാല് പിടിക്കുന്ന എനിക്കറിയാം. അപ്പം സുചിത്ര പറഞ്ഞു, അല്ലോ അയ്യോ അങ്ങനെ അല്ല ചേച്ചി, സത്യമായിട്ടും അല്ല, ഞാനങ്ങ് ഒരു ഫ്ലോയ്ക്ക് അങ്ങ് പറഞ്ഞു പോയതാ. നിങ്ങളല്ലേ എൻ്റെ പ്രയോറിറ്റി, ഞാൻ ഇവിടെയല്ലേ വളർന്നത്, നിങ്ങളുടെ കൂടെയല്ലേ വളർന്നത് എന്നൊക്കെ ഇവള് ചോദിക്കുകയാണ് സുചിത്ര. അപ്പം ഐശ്വര്യ പറഞ്ഞു, ഞാൻ തമാശ പറഞ്ഞതല്ലേ, നീ അന്നേരത്തിന് സീരിയസ് ആയോ? സുചിത്രയുടെ കണ്ണൊക്കെ നിറഞ്ഞു കേട്ടോ. അപ്പോൾ കണ്ണൊക്കെ തുടച്ചുകൊണ്ട് ഇഷിത പറഞ്ഞു, എൻ്റെ പൊന്നെ കൺമഷി കൊലിച്ചു കേട്ടോ, കണ്ണൊന്നും നിറക്കല്ലേ, നീ എൻ്റെ പുന്നാര അനിയത്തി തന്നെയല്ലേ, നിന്നെ ഞാൻ തൊട്ടില്ലല്ലോ, പിന്നെ എന്തിനാ നീ വാടിയത് എന്ന് ഇഷിത ചോദിക്കുകയാണ്. അപ്പോഴേക്ക് ഇവളൊന്ന് പുഞ്ചിരിച്ചു. അതെ, റിലാക്സ് കേട്ടോ. ഇതേ സമയം റെഡിയായ മാഷ് പ്രിയേ പ്രിയമണി പ്രിയേ എന്ന് വിളിക്കുക കേട്ടോ. എന്താ മാഷേ, എവിടെ കുട്ടികൾ? കല്യാണം നിശ്ചയമൊന്നും അല്ലല്ലോ, എന്താ ഈ ഒരുക്കം? ആ, പെൺകുട്ടികളായ കുറച്ച് ഒരുങ്ങിയൊക്കെ നിൽക്കണമെന്നേ, ചെറുക്കൻ്റെ ഫാമിലിയിൽ നിന്ന് വരുന്ന സ്ത്രീകൾ അതാവും ശ്രദ്ധിക്കുക. അവരൊരുങ്ങട്ടെ, കുറ്റം പറയാനൊന്നും ചാൻസ് നമ്മൾ കൊടുക്കാൻ പാടില്ല ആർക്കും. അല്ല, ഞാൻ തന്നെ കാണാൻ വന്നപ്പോൾ ഒരുക്കമൊന്നും കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴേക്കും സന്ധ്യക്കെന്തിന് സിന്ദൂരം, ചന്ദ്രികയ്ക്കെന്തിന് വൈഡൂര്യം. അപ്പോഴേക്കും നമ്മുടെ മാഷ് പറഞ്ഞു, കാട്ടാനൊക്കെ എന്തിന് പാദസരം. മാഷേ, ഞാനൊരു തമാശ പറഞ്ഞതാ എൻ്റെ പ്രിയേ. അപ്പോഴേക്കും നമ്മുടെ സുചിത്രയും മീനാക്ഷിയും കൂടെ ഏകദേശം റെഡിയായി സെറ്റായിട്ടുണ്ട്.
അല്ല ചേച്ചി, ചേച്ചിക്ക് വെച്ചിട്ട് നല്ലോണക്കൊന്ന് ഒരുങ്ങിക്കൂടെ? നമ്മളെ കല്യാണ പെണ്ണ, നമ്മൾ ഒരേ പന്തലിൽ ഒരുമിച്ച് കല്യാണം കഴിക്കേണ്ടവരല്ലേ? ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒന്ന് ആലോചിച്ച് നോക്ക്. ആ വിധ ആലോചനയും സ്വപ്നമൊന്നും എനിക്കില്ല. സ്വപ്നം കണ്ടു നടന്ന കാലം ഉണ്ടായിരുന്നു, പക്ഷെ സ്വപ്നങ്ങൾക്ക് ഞാൻ അവധി കൊടുത്തിരിക്കുക, ഇല്ലെങ്കിലേ എൻ്റെ പണി നടക്കില്ല. എന്തായാലും ഇവളുടെ ലൈഫിലുണ്ടായ ഒരു ട്രാജഡിയെക്കുറിച്ചാണ് വളരെ നിസ്സാരമട്ടിൽ പറഞ്ഞതെന്ന് സുചിത്രയ്ക്ക് അറിയാം. സുചിത്ര ഒന്നും പറഞ്ഞില്ല. അപ്പോഴേക്കും നമ്മുടെ ഇഷിത ചോദിച്ചു, അല്ല വിവേക് വല്ല ഡിമാൻഡ് വെച്ചിട്ടുണ്ടോ? അതൊന്നും ഞാൻ സ്വീകരിക്കില്ല എന്നറിയാലോ. എന്തായാലും ഞാൻ ഇന്ന് എൻ്റെ ഫോട്ടോ അവൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. അത്രയ്ക്ക് പാവമല്ലേ ഈ വിവേക്? ആ പഞ്ചപാവ, ഇല്ലെങ്കിൽ എൻ്റെ വലയിൽ അവൻ വീഴുവോ? ശുദ്ധ പാവം, പഞ്ചപാവം. എനിക്ക് പണ്ടേ ആഗ്രഹമായിരുന്നു ഞാൻ പറയുന്നതൊക്കെ അനുസരിക്കുന്ന ഒരു ഭർത്താവ്. ഞാൻ ജോലി കഴിഞ്ഞ് വീട്ടിൽ മടങ്ങിയെത്തുമ്പോൾ പൂമുഖവാതിൽക്കൽ എന്നെയും കാത്തു നിൽക്കുന്ന ഭർത്താവ്, എനിക്കൊരു ചായ ഇട്ടായിരുന്ന ഭർത്താവ്. എന്ത് രസമായിരിക്കൂലേ? അയ്യോ നല്ല രസമായിരിക്കും. നിന്റെ കല്യാണത്തിൻ്റെ കൂടെ മിനിമം 25 വർഷത്തിൻ്റെ വാറണ്ടി അവനിൽ നിന്ന് എഴുതി മേടിക്കേണ്ടി വരും കേട്ടോ, നിന്നെ ഉപേക്ഷിക്കരുത് എന്ന് പറഞ്ഞിട്ട്. ഇല്ലെങ്കിലേ അവനവൻ്റെ പാട് നോക്കി പോവേ. അപ്പോഴേക്ക് സുചിത്ര ഒന്ന് ചിരിക്കുക. എന്തായാലും നമ്മുടെ സുചിത്രയുടെ ഒരുക്കമൊന്നും എന്ത് ചെയ്താൽ തീരുന്നില്ല. ബാ ബാ പോകാം പോകാം എന്ന് പറഞ്ഞു ഇഷിത. ഇതേ സമയം അഷിത വിളിച്ചു കേട്ടോ മാഷിനെ. നിങ്ങളിത് എവിടെ എത്തി? ആ ഞങ്ങൾ ഇറങ്ങുക. ആ ശരി ശരി, അവിടെ നിന്ന് ജോയിൻ ചെയ്തോളാം, നിങ്ങളവിടെ നിന്നാൽ മതി. ആ ശരി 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 ശരി. അപ്പോഴേക്ക് പ്രിയ ചോദിച്ചു, എന്താ പറഞ്ഞേ? ആ അവർ വഴിയിൽ നമ്മളോടൊപ്പം ജോയിൻ ചെയ്യാന്നാ പറഞ്ഞത്. ഇപ്പം എവിടെ എത്തിയെന്ന് പറഞ്ഞേ? ആ പള്ളിമുക്ക് കഴിഞ്ഞൂന്നേ. ആ നീ ആ കുട്ടികളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ ഇങ്ങോട്ട്. അപ്പോഴേക്കും സുചിത്രയും ഇഷിതയും കൂടി ഇറങ്ങി വന്നു കേട്ടോ. ദേ നോയിക്കേ അച്ഛാ അമ്മേ. നമ്മുടെ സുചിത്രയുടെ മുഖത്തൊരു നാണമൊക്കെ ഉണ്ട് കേട്ടോ. എന്താ സുജി മുഖത്തെത്ര നാണം, ഇങ്ങനെ ഒരു വികാരം ഈ മുഖത്ത് ഞാൻ കണ്ടിട്ടേ ഇല്ലല്ലോ. അപ്പോഴേക്കും നമ്മുടെ പ്രിയാമണി പറഞ്ഞു, അതെ പെൺകുട്ടികൾക്ക് അല്പം നാണമൊക്കെ വേണം. അയ്യോ അപ്പൊ പ്രിയാമണി, അപ്പൊ താൻ പെണ്ണല്ലേ? മോശനിയാൻ. അപ്പോഴേക്കും ഇതൊക്കെ കേട്ട് സുചിത്രയും നിഷിതയും കൂടി ചിരിക്കുക. എന്തായാലും ഇവർ പോകാനായിട്ട് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഇതേ സമയം വിവേകിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് നമ്മുടെ സ്വപ്നവല്ലിയും കുടുംബവും. അപ്പോൾ വിവേകിൻ്റെ വീടായിട്ട് കാണിക്കുന്നത് പണ്ട് നമ്മുടെ അമ്മയറിയാതേക്കകത്ത് ഒരു വീടുണ്ടായിരുന്നു, ഇവരുടെ തറവാടായിട്ട് കാണിച്ചുകൊണ്ടിരുന്നൊരു വീടുണ്ടായിരുന്നു അമ്മയറിയാതേക്കകത്ത്. നമ്മുടെ അലീനയുടെയൊക്കെ തറവാടായിട്ട്, അലീനയുടെ തറവാടെന്ന് പറഞ്ഞിട്ട് അലീനയുടെ സ്വന്തം അമ്മയുടെ, ആ അമ്മയുടെ തറവാടായിട്ട് കാണിച്ചുകൊണ്ടിരുന്നൊരു വീടുണ്ടായിരുന്നു. എപ്പോഴും ആ കാർ അങ്ങോട്ടേക്ക് എല്ലാവരും വരുന്നത് ഇങ്ങനെ നമ്മുടെ ബുള്ളറ്റിൽ അമ്മ അറിയാതെയൊക്കെ അർജുൻ ഇങ്ങനെ വരുന്നു, അമ്പാടിയില്ലേ അവൻ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ ഇങ്ങനെ ഓരോന്നിങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു പ്ലേസ് തന്നെയാണ് ഈ കാർ ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ എനിക്ക് ആ ഒരു ഇതാണ് ഓർമ്മ വന്നത് കേട്ടോ, ഓർമ്മ വന്നത്. അപ്പോൾ എന്തായാലും ഇവരെ സ്വീകരിക്കാനായിട്ട് വിവേക് വന്നു. ആഹാ മോനെ എന്നൊക്കെ പറഞ്ഞ് പരസ്പരം കുശലമൊക്കെ ചോദിക്കുക. നീ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നോ? പിന്നെ നിങ്ങളല്ലാതെ പിന്നെ എനിക്ക് ആരാ ഉള്ളത് എന്ന് വിവേക് ചോദിച്ചു കേട്ടോ. അല്ല മഹേഷ് ഓഫീസിൽ പോയി അവൻ എത്തിക്കോളാന്ന് പറഞ്ഞു കേട്ടോ. ആ എന്നോട് പറഞ്ഞായിരുന്നു. എടാ ഞാനും ഉണ്ടടാ എന്ന് ചേച്ചി പറഞ്ഞപ്പോഴേക്കും, ആ ചേച്ചി വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ചേച്ചി സ്ഥാനത്തുനിന്ന് കട്ട് ചെയ്തേനെ കേട്ടോ. ആ അതല്ലേ ഇന്നലെ ഞാൻ ഇങ്ങെത്തിയത്.
അപ്പോഴേക്കും ചിപ്പിമോൾ ഓടി വന്നിട്ട് അങ്കിളെ, അങ്കിള് കല്യാണം കഴിക്കാൻ പോവാണോ? അതെ. എന്തിനാ കല്യാണം കഴിക്കുന്നേ എന്ന് ചോദിക്കുക. അപ്പോഴേക്കും വിവേക് ചമ്മി ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും എല്ലാവരും അകത്തേക്ക് കയറുക, നമ്മളല്ലേ വീട്ടുകാരെ, പെണ്ണിൻ്റെ ഫാമിലി എപ്പോഴാണ് എത്തുക? ആ 11 മണിയോടെയാ. ആ എന്നാ ശരി കയറ്. എല്ലാവരും വന്ന് ഡൈനിങ് ഹാളിൽ ഇങ്ങനെ ഇരുന്നു. എന്നിട്ട് മഞ്ജിമ, ദേ പെണ്ണിൻ്റെ വീട്ടുകാരെത്തി ഇട്ടുണ്ടെങ്കിൽ സ്വീകരിക്കാനുള്ള ആ ഒരു ചുമതല നിനക്കാണ്. നീയാണെങ്കിൽ ശ്വാസം വിടാതെ എത്ര നേരം വേണേലും സംസാരിക്കുമല്ലോ എന്ന് മോളോട് മഞ്ജിമയോട് സ്വപ്നവല്ലി പറയുക. അന്ന് വെച്ചാൽ ഞാൻ വായാടിയാന്നാ എൻ്റെ മോളെ അമ്മ എങ്ങനെ കരുതുവോ? ഞാനൊരു ഇത് വേണ്ടി പറഞ്ഞതല്ലേ, രാമൻ വേണോ ആണുങ്ങളെയൊക്കെ ഡീൽ ചെയ്യാൻ, അതൊക്കെ ഞാൻ ഏറ്റുന്നു രാമൻ. അല്ല സ്വപ്നം, വാരഫലം വല്ലോ നോക്കിയായിരുന്നോ? ഇല്ല. അയ്യോ, ആ സമാധാനമായി എന്ന് രാമൻ. അപ്പോഴേക്ക് നമ്മുടെ മോള് മഞ്ജിമ പറഞ്ഞു, വാരഫലം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടച്ചാ, നിനക്ക് എന്നോട് അത്രയ്ക്ക് ശത്രുതയോ? അപ്പോഴേക്കും അങ്കിൾ ഈയിടെയായിട്ട് പളനിയിലൊന്നും പോകാറില്ലേ എന്ന് വിവേക്. ആ പിന്നെ ഈ മാസം ഒരു പ്രാവശ്യം പോയി വന്നതേ ഉള്ളൂ, അതും സ്വപ്നം ഒരു ദുസ്വപ്നം കണ്ടതിൻ്റെ പേരിൽ. അപ്പോഴേക്കും നമ്മുടെ സ്വപ്നം ഇത് ചിരിക്കും കേട്ടോ. അതെ മതി മതി, നിങ്ങളെല്ലാവരും പിക്നിക്കിന് വന്നതാണോ? ഇവൻ്റെ പെൺകുട്ടി വരികയല്ലേ, അതിൻ്റെ കാര്യങ്ങളല്ലേ നമ്മൾ സംസാരിക്കേണ്ടത്, അതിൻ്റെ ഒരു സീരിയസ്നെസ് വേണം കേട്ടോ നമുക്ക്. അപ്പം ഇവൻ്റെ പെൺകുട്ടിയെ മാത്രമേ ഇവനെ അറിയുള്ളൂ, അച്ഛനാരാ അമ്മയാരാ ഒന്നും ഇവനറിയില്ല. അതാണ് പ്രേമത്തിന് കണ്ണില്ല എന്ന് പറയുന്നത്. കണ്ണ് കാണാത്തത് കൊണ്ട് മറ്റാരെയും കണ്ടില്ല. അപ്പോഴേക്ക് വിവേക് ചിരിച്ചിട്ടേ, അതെ സുചിത്രയ്ക്കും കണ്ണ് കാണാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് സുചിത്രയെ ആരെയും കണ്ടില്ല. അല്ല അവരിവിടെ വരുമ്പോൾ കണ്ണ് കാണാതാവുമോ? പെൺവീട്ടുകാരുടെ സ്വഭാവം മറ്റു കാര്യങ്ങൾ എല്ലാം ഞാൻ ചിക്കി ചിക്കി കേട്ടോ. അപ്പോഴേക്ക് എന്ന് പറഞ്ഞപ്പോഴേക്കും എല്ലാ അധികാരവും ഞാൻ അമ്മയ്ക്ക് തന്നിരിക്കുകയാണല്ലോ. അല്ല അവർക്കൊക്കെയുള്ള ആഹാരം അതൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ആ എന്നാ മഞ്ജിമേ നമുക്ക് മുകളിലേക്ക് ഇരിക്കാം, വാ. എന്തായാലും സ്വപ്നവല്ലിയൊക്കെ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും എല്ലാ അധികാരവും സ്വപ്നവല്ലിക്ക് വിട്ടുകൊടുത്തോ? പട്ടാള മേധാവിക്ക് ഭരണം വിട്ടുകൊടുത്തതുപോലെയാ. അയാൾക്ക് ബോംബ് പൊട്ടിക്കാനേ അറിയുള്ളൂ, കയ്യിൽ നിന്ന് പോകും. സ്വപ്നവല്ലി ഇന്ന് ഏത് ബോംബാ പൊട്ടിക്കണേന്ന് ആർക്കറിയാം? വിവേകിന് ഒരു പേടിയില്ലാതെ ഇല്ല. അപ്പൊ രാമൻ പറഞ്ഞു, നീ എന്തായാലും സുചിത്രയും ഫാമിലിയും വരാറായോ എന്ന് നോക്ക്. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ സുചിത്രയും ഫാമിലിയും ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയാമണിയും ഭർത്താവും കൂടി ഒരുമിച്ച് ഒരു കാറിലിങ്ങനെ യാത്ര ചെയ്ത് പോരുകയാണ്. ആ വഴിയിൽ നിന്ന് ജോയിൻ ചെയ്ത ആ ഈശ്വറിൻ്റെയും അഷിതയുടെയും കാറിലേക്ക് പെണ്ണുങ്ങൾ, അതായത് നമ്മുടെ സുചിത്രയും ഇഷിതയും കൂടെ കയറിയിട്ടുണ്ട് അഷിതയുടെയും ഈശ്വറിൻ്റെയും കാറിലേക്ക്. അങ്ങനെ രണ്ട് കാറിലായിട്ടാണ് ഇങ്ങനെ പോരുന്നത്. ഭയങ്കര എൻജോയ്മെൻ്റാണ്. നമ്മുടെ മാഷും പ്രിയാമണിയും ഭയങ്കര സംസാരിച്ച് ഒരുപാട് നേരം സംസാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരുപാട് സംസാരിച്ചുകൊണ്ടാണ് രണ്ടുപേരും യാത്ര ചെയ്യുന്നത് കാണിക്കുന്നത്. എന്തൊക്കെയോ അവർക്ക് പറയാനുണ്ട്. എന്തായാലും അതുപോലെ തന്നെ ഈശ്വർ ഫ്രണ്ടിൽ വണ്ടി ഓടിക്കുന്നു, പെണ്ണുങ്ങൾ മൂന്നുപേരുടെ പുറകിലിരുന്നിട്ട് സെൽഫി എടുക്കലും പരിപാടിയും, എന്നിട്ട് ഒരിടത്ത് റീലെടുക്കാനായിട്ട് നിർത്തി ഒരു പൂന്തോട്ടത്തിൽ കയറി റീലെടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ റീലിൻ്റെ പാട്ട് മാത്രം മാറിപ്പോയി. ബാക്ക്ഗ്രൗണ്ട് അവരെടുത്തപ്പോൾ ആ ഒരു യഥാർത്ഥ പാട്ടായിരിക്കും, പക്ഷേ പിന്നെ അത് പ്ലേ ചെയ്യിക്കുന്നത് ആ ഒരു ഡാൻസുമായിട്ട്, ഇപ്പോഴത്തെ ഒരു ട്രെൻഡി ഡാൻസുമായിട്ട് ബന്ധപ്പെട്ട പാട്ടല്ലാട്ടോ.
എന്തായാലും കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ മക്കളെ കാണാഞ്ഞിട്ട് അവർ സൈഡിൽ വണ്ടി ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. പ്രിയാമണിയും അതുപോലെ പ്രിയമണിയും ഭർത്താവും കൂടി അവർ തിരിച്ച് ജസ്റ്റ് ഒന്ന് പുറകിലേക്ക് നോക്കിയപ്പോൾ ഇവരതിനകത്ത് കയറി നിൽക്കുകയാണല്ലോ. എന്തായാലും ഇതുങ്ങളെ വിളിക്കാനായിട്ട് ചെന്നതാണ്. അവസാനം നമ്മുടെ പ്രിയാമണീനെയും കൂടെ പിടിച്ചു നിർത്തി ഡാൻസ് കളിപ്പിക്കുന്ന പരിപാടിയിലായിട്ട് അവസാനം മാഷ് പറഞ്ഞു, ഒന്ന് ഇറങ്ങി വരുന്നുണ്ടോ, നാലെണ്ണം കൂടെ, നാലെണ്ണോടെ അതിനകത്ത് കിടന്ന് തുള്ളുവാ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട്. അവസാനം കയറി വന്ന ഈ മാഷിനെയും പിടിച്ച് ഡാൻസ് കളിപ്പിക്കാനുള്ള പരിപാടിയിലാണ് മക്കൾ. അവസാനം ആ മാഷ് ആ പൂന്തോട്ടത്തിൽ നിന്ന് പെണ്ണുങ്ങളെ ഇറക്കാൻ പെട്ട പാട് ഒരു വല്ലാത്ത പാട് തന്നെയാണ്. എന്തായാലും നമ്മുടെ ചിപ്പി മോള് മഞ്ജിമയോട് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. വാതോരാതെ ഒരുപാട് വിശേഷം ചോദിക്കുന്നുണ്ട്. അപ്പേ അപ്പ ഇങ്ങനെ ഒറ്റയ്ക്ക് നടക്കുന്നത് ശരിയാണോ? ഞാൻ ഒറ്റയ്ക്കോ? എവിടെ ഹസ്ബൻഡ്? മാമനെന്ന് പറ. അങ്കിൾ. എന്നാ അങ്ങനെ അങ്കിളെ തിരക്കില്ല. അങ്കിളിൻ്റെ പേരും മഹേഷ് ചന്ദ് എന്നാണോ? അതെന്താ നീ അങ്ങനെ ചോദിക്കുന്നേ? അല്ല തിരക്കാന്ന് പറഞ്ഞോണ്ട് ഞാൻ ചോദിച്ചതാ. മഹേഷ് ചന്ദിനാണല്ലോ തിരക്ക്. എടി കള്ളി, അത് നിന്റെ അച്ഛനിട്ട് വെച്ചതല്ലേ? നിന്റെ അമ്മയുടെ ഇതേ ഡയലോഗാ. അല്ല മോളുടെ അമ്മ ആരാ? അത് അപ്പ വെറുതെ പറഞ്ഞതാ. അപ്പയ്ക്ക് അറിയോ മോളുടെ അമ്മയെ? അപ്പയ്ക്ക് അറിയില്ല. ചിപ്പി മോൾക്കരെ അമ്മയല്ലേ വേണ്ടത്, നമുക്ക് ഡാഡിയെ കൊണ്ട് കെട്ടിക്കാം. ആ ആയിക്കോട്ടെ. അപ്പോഴേക്കും വിവേക് വന്ന് ചിപ്പിക്കൊരു പാവയൊക്കെ ആയിട്ട് thank you uncle എന്നും പറഞ്ഞിട്ട് പാവയായിട്ട് കളിയാ. അപ്പോഴേക്കും വിവേക് എന്നും പറഞ്ഞിട്ട് മഞ്ജിമ സംസാരിക്കുക. എടാ മഹേഷ് എത്തിയില്ലല്ലോ. ആ അവനിപ്പോൾ എത്തിക്കോളും. അല്ല സുചിത്രയുടെ ആരൊക്കെയാ കൂടെ വരുന്നത്? അയ്യോ അതൊന്നും എനിക്കറിയില്ല. എല്ലാവർക്കും ഒന്ന് ഇഷ്ടപ്പെട്ടാൽ മതിയായിരുന്നു. എന്താ നിനക്ക് അവളെ അത്രയ്ക്ക് ഇഷ്ടമാണോ? ആ ഒരുപാട്, ഒത്തിരി. അതെന്താ ആരാദ്യം പ്രപ്പോസ് ചെയ്തത്? അത് സുചിത്ര തന്നെയാ. ഫസ്റ്റ് ടൈം ഞാൻ സെറ്റാക്കിയില്ല, അപ്പം സെക്കൻഡ് ടൈം ആണോ? തേർഡ് ടൈം. അപ്പം അവൾ നിന്റെ പിന്നാലെ നടക്കുമായിരുന്നോ? ആ ഫസ്റ്റ് പ്രപ്പോസലിൽ എനിക്കിഷ്ടമായിരുന്നു, പക്ഷേ ഞാൻ പിടികൊടുക്കാതെ നടന്നതാ. ആ നീ ലക്കിയാ. എന്തായാലും നീ എന്നെപ്പോലെ അല്ലല്ലോ. എല്ലാത്തിനും ഒരു ഭാഗ്യം വേണം മോനെ, വിധിയാ. അപ്പം അളിയനൊരു മാറ്റം ഇല്ലേ ചേച്ചി? ഏയ് അതൊന്നും ഞാനിനി പ്രതീക്ഷിക്കുന്നില്ല. അപ്പം മഞ്ജിമയുടെ ജീവിതത്തിൽ എന്തോ ഒരു വലിയ ദുരന്തം അല്ലെങ്കിൽ ഭർത്താവ് അത്ര നീറ്റല്ല എന്ന് തോന്നുന്നു. ഇതേ സമയം പുറത്തൊരു കാറ് വന്നു. കാറിൽ നിന്നിറങ്ങിയത് മഹേഷാണേ. ഓഫീസിലെ ഒരു ഓർഡറിൻ്റെ കാര്യമൊക്കെ വന്നിട്ട് മഹേഷ് വിവേകിനോട് ഇങ്ങനെ വന്ന് പറയുകയാണ്, ഒരു ഓർഡറായി. അപ്പോഴേക്കും എൻ്റെ മഹേഷേ, കമ്പനി പണി കമ്പനി പണി, വേറൊരു ജീവിതം ഉണ്ടോ നിനക്ക്? എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഇവൻ്റെ വിവാഹം ആലോചിക്കാനല്ലേ? അപ്പോഴേക്കും ആ ശരി, അവരെവിടം വരെ ആയി, അവർ പുറപ്പെട്ടിട്ടുണ്ടെന്നാ പറഞ്ഞത് എന്ന് വിവേക് പറയാണ്. അപ്പോഴേക്കും ചിപ്പിമോൾ ഓടി വന്നു. ആഹാ, കളിക്കാൻ ചിപ്പിക്ക് ടെഡിയെ കിട്ടിയല്ലോ, വിവേകങ്ങൾ വാങ്ങിച്ചു തന്നതാ. ആഹാ, അല്ല ഡാഡി, വിവേകങ്ങളുടെ കല്യാണം കഴിഞ്ഞാ ഡാഡിയുടെ കല്യാണം അല്ലേ? അപ്പോഴേക്കും പെട്ടെന്ന് മഞ്ജിമ ഇങ്ങനെ നോക്കുക കേട്ടോ. മഹേഷ് ഞാനൊന്നും പറഞ്ഞില്ല. അപ്പം വിവേക് പറഞ്ഞു, അയ്യോ ഞാനും പറഞ്ഞില്ല എന്നും പറഞ്ഞ് വിവേക് ഓടി.
ചിപ്പി മോളും ഓടിപ്പോയിരുന്ന് കളിക്കുക. നിനക്ക് ആവശ്യമില്ലെങ്കിലും നിന്റെ വിവാഹം ചിപ്പിക്ക് ആവശ്യമുണ്ടടാ എന്ന് മഞ്ജിമ പറയുക. നിന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ? ഓ, എൻ്റെ മനസ്സിൽ ആരെ കൊണ്ട് നടക്കാനാ? അല്ല, നിനക്കൊരു പെൺകുട്ടി ഇഷ്ടമാണെന്നൊക്കെ എനിക്കറിയാം. അതാരാ? അപ്പോഴേക്കും അവൾ ഫോട്ടോ കാണിച്ചു കൊടുക്കുക കേട്ടോ, ഇഷിതയുടെ ഫോട്ടോ. ആ ഫസ്റ്റ് ഇതാണോ? ഇത് നിന്റെ മനസ്സിലുള്ള പെൺകുട്ടിയല്ലേ? ഓ, ഇത് മനസ്സിലുള്ള പെൺകുട്ടിയൊന്നും അല്ല, അപ്പുറത്തുള്ള പെൺകുട്ടിയാ, നമ്മുടെ നെയ്ബറാ, ഡോക്ടർ ഇഷിത. ചിപ്പിയുടെ പ്രിയപ്പെട്ട ക്യാപ്പ്. ക്യാപ്പോ? ആ, ചിപ്പിയുടെ അമ്മയെപ്പോലെ എന്നാണ് പറയുന്നത്. എന്തായാലും അവൾ സുന്ദരിയാണ്, വിജ്ഞാനമുള്ളവളാണ്, ആരും ഇഷ്ടപ്പെടും എന്ന് ഇഷിത പറഞ്ഞു. ഇഷിതയെക്കുറിച്ച് വളരെ വാതോരാതെ മഹേഷ് ഇങ്ങനെ പറയുന്നത് കേട്ട് ഞെട്ടി ഇങ്ങനെ നിൽക്കുകയാണ് മഞ്ജിമ. ഇത് കറക്റ്റാട്ടോ ഡോക്ടർ ഇഷിത, ഇതേ നടക്കാൻ പാടുള്ളൂ. ചിപ്പിയുടെ അമ്മയെപ്പോലെ സുന്ദരി തന്നെയാണ്. ഇതേ സമയം നമ്മുടെ സുചിത്രയുടെ വീട്ടുകാർ ഒരു കേക്ക് കുടിക്കാൻ, കരിക്ക് കുടിക്കാൻ മൊത്തം തെറ്റായിരുന്നു. നെയ്ബറിനെ നെയ്മറെന്ന് പറഞ്ഞു, കരിക്കിനെ കേക്കെന്ന് പറഞ്ഞു. ഇതെന്താപ്പാ ഇത്? എന്തായാലും കരിക്ക് കുടിക്കാനായിട്ട് ഒരു സ്ഥലത്ത് നിർത്തിയപ്പോഴേക്കും വിവേക് വിളിച്ച് എവിടെ എത്തിയെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. സ്ഥലമൊക്കെ പറഞ്ഞു കൊടുത്തൊരു 10-15 മിനിറ്റിനുള്ളിൽ വരുമെന്ന് സുചിത്ര പറഞ്ഞു കേട്ടോ. എന്തായാലും സ്വപ്നവല്ലി ഒന്ന് മിനുക്കുപണിയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് മുഖത്ത്. അപ്പോഴേക്കും കൊച്ചു വന്നിട്ട് ചോദിച്ചു, ഇതെന്താ മുത്തശ്ശി, ഇന്ന് വിവേകങ്ങളുടെ വിവാഹമല്ലേ, അച്ചമ്മയുടെ ഒന്നും അല്ലല്ലോ, പിന്നെ എന്തിനാ ഈ മേക്കപ്പ്? ഓഹോ, അപ്പം അങ്ങനെയായോ? അതെ, അച്ചമ്മയ്ക്ക് സുന്ദരി ആവണ്ടേ, മേക്കപ്പ് ഇല്ലാതെ അച്ചമ്മ സുന്ദരിയാണല്ലോ, പിന്നെന്താ ആണോ എന്നൊക്കെ ചോദിച്ചു കൊച്ചിനോട് ഭയങ്കര സ്നേഹം. അപ്പം ഞാനോ മുത്തേ എന്ന് മഞ്ജിമ ചോദിക്കുക കേട്ടോ. അപ്പയോ? അപ്പയും സുന്ദരിയാ, പക്ഷെ അപ്പയ്ക്ക് അച്ചമ്മയുടെ അത്ര ഗ്ലാമർ ഇല്ല കേട്ടോ അമ്മ ഇവള് പറയുന്നത്. ഇവളെ വളർത്തുന്നത് കൊണ്ട് ഗുണമുണ്ട് കേട്ടോ. അവളേ അച്ചമ്മയുടെ ചക്കരയാ ചക്കര. അപ്പോഴേക്കും വേലക്കാരി ചേച്ചി ഉണ്ട് കേട്ടോ. വേലക്കാരി ചേച്ചി കാണാൻ എന്ത് സുന്ദരിയാ, ഒരു വലിയ വീട്ടിലെ പെണ്ണാന്ന് തോന്നുന്നു. എന്തായാലും മാലതി അവരെത്തിയോ? ഇല്ല, അവരെത്തിയില്ല. ആ, അവരെത്തിയ പല കാര്യങ്ങളും ഞാൻ പച്ചയ്ക്ക് ചോദിക്കും, പെണ്ണിന് എന്ത് കൊടുക്കും എന്നൊക്കെ ഒന്ന് അറിയണമല്ലോ. അപ്പോഴേക്കും എൻ്റെ പൊന്നമ്മേ, അതൊക്കെ ഒക്കെ ആവശ്യമുണ്ടോ? ഇത് ലവ് അഫെയർ അല്ലേ, അവരെന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ. സ്ത്രീധനമൊക്കെ അങ്ങനെ ചോദിക്കാവോ? ചോദിക്കും ചോദിക്കും ചോദിക്കും. സ്ത്രീധനം കൊടുക്കാതിരിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് പെൺപിള്ളേരെ പ്രേമിക്കാൻ വിടുന്ന കാലമാണ്. ആ ടൈപ്പ് ആൾക്കാരാണോ എന്നൊക്കെ ഒന്ന് അറിയാലോ. എങ്കിൽ ഈ വിവാഹം നടത്തൂല. പെൺകുട്ടികളുടെ സ്വത്ത് വിവരം ചോദിക്കണം. അതൊക്കെ വേണോമേ? ആ, വേണം വേണം വേണം. വിവേകിൻ്റെ കാര്യം ഞാനാ നോക്കേണ്ടത്, അവന് നമ്മളല്ലേ ഉള്ളൂ. തീർന്നില്ല തീർന്നില്ല. ബാങ്ക് അക്കൗണ്ട്, അത് ഫിക്സ്ഡ് എത്ര, SB എത്ര. ആ വിവാഹം നടക്കണമെങ്കിൽ ഇതൊക്കെ എനിക്ക് അറിയണം. ആഹാ, അച്ഛമ്മ അച്ഛന് എത്ര കൊടുത്തു എന്ന് കൊച്ചി ചോദിക്കുക കേട്ടോ. ഇത് കേട്ടാ. ഞാനോ? എൻ്റെ വീട്ടുകാർ കുറേ കൊടുത്തു. ആണോ?
അച്ചച്ചൻ പഴനിക്ക് പോയപ്പോൾ അച്ചച്ചന്റെ തലയിലായി അച്ചമ്മ എന്നാണല്ലോ പറഞ്ഞത് എന്ന് ചിപ്പി പറയണ കേട്ടിട്ട് മഞ്ജിമയും മാലതിയും കൂടെ നിന്ന് ചിരിക്കുക. ആര് പറഞ്ഞു? ആ പിന്നെ അച്ചച്ചൻ എന്നെയെ ഇഷ്ടപ്പെട്ട് കെട്ടിയതാ. ആ വിവേകങ്ങളും ഇഷ്ടപ്പെട്ടിട്ടല്ലേ കെട്ടണത് എന്ന കൊച്ചിന്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉത്തരം മുട്ടി നിൽക്കുക കേട്ടോ. സ്ത്രീധനമൊന്നും വാങ്ങരുത്, കൊടുക്കരുത് എന്നൊക്കെയല്ലേ TV-യിൽ പറയണത്. എന്തായാലും കൊച്ചിന്റെ വർത്താനം കേട്ടിട്ട് നമ്മുടെ സ്വപ്നവല്ലി തോറ്റുപോയി. ഇതേ സമയം നമ്മുടെ രാമൻ ചെന്നിട്ട് വിവേകിനോട് പറയുക, സ്വപ്നവല്ലി മിക്കവാറും സ്ത്രീധനക്കാരിയൊക്കെ എടുത്തിടും. എന്റെ പൊന്നെ, അങ്ങനൊന്നും പറഞ്ഞേക്കരുത്. പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുചിത്ര എന്നെ തെറിയും വിളിച്ച് ബ്രേക്കപ്പും പറഞ്ഞ് അന്നേരം പോകും. എന്നാൽ സ്വപ്നവല്ലിയോട് നേരത്തെ പറഞ്ഞു വെക്കണം കേട്ടോ. അപ്പോഴേക്ക് മഹേഷ് വന്നു. എടാ മഹേഷ്, നീ പറഞ്ഞ സ്വീറ്റ്സ് ഒന്നും വാങ്ങിച്ചിട്ടില്ല, മറന്നു. അടുത്ത ജംഗ്ഷനിൽ പോയി ഞാൻ മേടിച്ചിട്ട് വരാം. അപ്പം മഹേഷ് പറഞ്ഞു, വേണ്ട വേണ്ട, നീ ഇവിടെ വേണം, നീ അവരെ സ്വീകരിച്ചെടുത്ത് ഞാൻ സ്വീറ്റ്സ് മേടിച്ചിട്ട് വരാം. അങ്ങനെ മഹേഷും രാമേട്ടനോട് സ്വീറ്റ്സ് മേടിക്കാൻ പോവാ. എന്തായാലും നാളത്തെ എപ്പിസോഡിലാണ് ഇവരുടെ ഈ കണ്ടുമുട്ടലൊക്കെ. എന്തായാലും അതൊരു ഒന്നൊന്നര കണ്ടുമുട്ടലായി പോകും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See okay, thank you.